മുനിയെ, ഉമ്മാന്റെ കുട്ടിക്ക് എത്ര ദിവസത്തെ ലീവാ അപ്പൊ അമ്മായിമ്മ തന്നത്? എന്നോട് ഉമ്മ പറഞ്ഞത് എട്ട് ദിവസം നിക്കാനാണ്. അതിലേറെ കിട്ടൊന്നുമില്ല. അപ്പൊ ഉമ്മാന്റെ കുട്ടിക്ക് ഒരു പതിനഞ്ച് ദിവസം നിക്കട്ടെ എന്ന് ചോദിച്ചൂടേന്ന് അപ്പൊ തന്നെ. പോരുമ്പോഴല്ലേ അങ്ങോട്ട് നിക്കാൻ പറ്റുള്ളൂ. അപ്പൊ തന്നെ ചോദിച്ചൂടേന്ന് എനിക്ക് എട്ട് ദിവസം ആക്കണ. ഉമ്മാക്ക് ഇന്നെ വലിയ കാര്യാണ് അവിടെ. അതുകൊണ്ടാണ് ഉമ്മ എന്നെ അങ്ങനെ കൊറേ നിക്കാനയക്കാത്തത്. ഓൽതിലേറൊക്കെ ഉമ്മാക്ക് ഇന്നെയാണ് ഇഷ്ടം. അതേതായാലും നന്നായി. ഇജ്ജ് ഓലെ നല്ലോ സോപ്പിട്ട് നിന്നോണ്ടി. മൂത്തച്ചാളെ മാരൊന്നും ആവണ്ട. ഓലെ അങ്ങട് സോപ്പിട്ട് ഇങ്ങട് കജ്ജിലാക്കണം. അതൊക്കെ എനിക്കറിയാം ഉമ്മ. ഓലെ സോപ്പിട്ട് നിക്കാനൊക്കെ എനിക്കറിയാം. ജംഷിത്താത്ത, നിങ്ങക്ക് എപ്പോഴും പണി തന്നെയല്ലേ? ഒരു ഇളച്ചി വന്നിക്കണ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ആക്കല്ലല്ലോ. ഞാൻ എപ്പോഴും വിചാരിച്ചു നിങ്ങളെ കാര്യം. എന്താല്ലേ ഇളച്ചി വന്നിക്കണ വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴും പണി തന്നെ. വല്ലാത്തൊരവസ്ഥയാണ് നിങ്ങളുടെ ട്ടോ. മുനിയെ, അങ്ങനൊന്നുമില്ലേടി. ഞാനും ആളും കൂടി തന്നെയല്ലേ ഇവിടുത്തെ പണികളൊക്കെ എടുക്കണത്. അങ്ങനൊന്നുമില്ല, നിങ്ങൾ രണ്ടാളും ഇങ്ങനെ തന്നെയാണ് എടുക്കണത്. ആ ജംഷിത്താത്ത, നിങ്ങൾ എന്നോട് അങ്ങനൊന്നും പറയണ്ടട്ടാ. എനിക്കറിയാം ഇവിടുത്തെ അവസ്ഥകളൊക്കെ. ഇമ്മ എന്നോട് എല്ലാ കാര്യം പറഞ്ഞേക്കണ്. മാള് എട്ടണിക്കാണ് നീച്ചരലേന്നൊക്കെ ഞാൻ അറിഞ്ഞേക്കണ്. ഓളെ എട്ടണിക്ക് നീച്ചെന്നാ തന്നെ ഓക്ക് പണിയെടുക്കാൻ മടിയാണ്. അത് നിങ്ങൾക്കറിയോ? ഞാൻ കൊറേ കണ്ടിക്കണ് ഓളെ മടിച്ചിത്തരം. ആ നിങ്ങൾ അങ്ങനെ ഓളെ ഇതാക്കൊന്നും വേണ്ട. എനിക്കറിയാം ഇവിടുത്തെ കാര്യങ്ങൾ. നിങ്ങളൊരു പാവായതുകൊണ്ടാണ് ഇതൊക്കെ ട്ടാ. അങ്ങനൊന്നുമില്ല പൊന്നാരന്റെ മുന്നേ, മാളൊരു പാവാണ്. എനിക്കറിയായിട്ടാണത്. ഉം നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞോളി. നിങ്ങൾക്ക് ഓളെ സ്വഭാവം തയ്ച്ചറിയില്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയണത്. നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞോളി, നിങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കോളും. എനിക്കറിയാലോ, അപ്പൊ കുത്തിത്തിരിപ്പിനായിട്ട് വന്നതാണ്. ഉം ഓളെ സ്വഭാവം ആർക്കാ അറിയാത്ത? കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാണ് ഇനിയിപ്പോ മാളൂന് ഞാനത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞാൽ പറയാനാ. അന്നെ നന്നായിട്ട് അറിയാം മോളെ എനിക്ക്. ഞാൻ പറയണതൊന്നും അത് ഏൽക്കണില്ലല്ലോ. ഈ ജംഷാത്താക്കൊക്കെ എന്ത് പറ്റി? നന്നായി നീ ഞാൻ അറിയാതെ. ആ എന്തേലൊക്കെ ആയിക്കോട്ടെ. മാളു എവിടെയെന്നാവോ? ഇനിയിപ്പോ ഓളൊന്ന് പോയി കണ്ടോക്കട്ടെ. മാളുവോ കൊറേ ഒന്ന് തിരുമ്പിട്ടിക്കണല്ലോ. ഒക്കെ ഇജ്ജ് ഒറ്റക്കല്ലേ തിരുമ്പിട്ടത്? ഈ ജംഷിദാത്ത വല്ലാത്ത സാധനല്ലേ. ഓലതൊക്കെ തിരുമ്പാണ്ടായിട്ടും അന്റെ ഒപ്പം ഒന്ന് കൂടി തന്നില്ലല്ലോ. ഇതൊക്കെ ഉണങ്ങിയാ? എത്രങ്ങാനും തിരുമ്പിട്ടിക്കണില്ലേ. ഞാൻ ഉമ്മാനോട് പറഞ്ഞു ചെയ്താ പെണ്ണെ എപ്പങ്ങാനും തിരുമ്പാൻ നിന്നിക്കണ്. ഈ ബെഡ്ഷീറ്റാണൊക്കെ എന്നാ എനിക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ. എന്ന് വെച്ചാ ഇപ്പൊ കല്ലുമ്മ തിരുമ്പി. മുനിയെ, ജംഷിദാത്താക്ക് അടുക്കളയിൽ തന്നെ ഇഷ്ടംപോലെ പണിയുണ്ട്. പിന്നെ ഇത് ഇതും കൂടി എടുക്കണം എന്ന് വെച്ചാൽ എങ്ങനെ? അല്ലാ, അത് നടക്കണ കാര്യാ. ഇതിനിപ്പോ ഞാൻ ഇല്ല ഇവിടെ. ജംഷിദാത്ത അവിടെ അടുക്കളയിലുണ്ട്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എടുക്കും. ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒരാൾ തന്നെ അതെടുക്കണം, മറ്റാൾ തന്നെ അതെടുക്കണം, അങ്ങനത്തെ ഇതൊന്നും ഞങ്ങളതിലില്ല.
ജംഷിദാത്ത പറയാണ് എന്നോട്, മാളു ആന മടിച്ചാണേ, ഓള് നാർത്തെ നീച്ചൂല, എന്തൊക്കേന്നാവും കൊറേ ഇപ്പൊ എന്നോട് അവിടുന്ന് കുറ്റം പറഞ്ഞു. ഞാൻ ഒന്നും കേക്കാൻ നിന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്കറിയാം മാളു, ഞങ്ങള് നിർത്തിക്കാളി പറഞ്ഞു ഞാൻ. എനിക്ക് എന്നെ പറ്റി പറയണത് എനിക്ക് സഹിക്കുവോ? നമ്മള് പറഞ്ഞാ അങ്ങനല്ലേ. ജംഷിദാത്ത അങ്ങനെയൊന്നും പറയില്ലാന്ന് എനിക്ക് നല്ലോണം അറിയാട്ടാ. ഇജ്ജ് അന്റെ പണി എത്താച്ചിങ്ങ നോക്കേ, പോ ചെല്ല. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വന്നിക്കണോള്. ഉം ഉം ഞാൻ പറയണതൊക്കെ സത്യം തന്നെയാണ് മോളെ. ഇജ്ജ് മാണെങ്കി വിശ്വസിച്ചാ മതി. ഉം ഇജ്ജിപ്പൊ ജംഷിദാത്താന്റെ ഭാഗം നിന്നോ, അനക്ക് മനസ്സിലായിക്കോളും അതിന്റെ സ്വഭാവമൊക്കെ. ഞാൻ ഇപ്പത്തും പറയുന്നില്ല, മാണെങ്കിയാണ് വിശ്വസിച്ചോ. ഉം കാര്യായിട്ട് പറഞ്ഞിട്ട് ഉറ്റിങ്ങൊക്കൊന്നും ഇത് ഏൽക്കണില്ലല്ലേ. ഇളച്ചി മൂത്തച്ചി ഒറ്റക്കെട്ടായി നന്നായി. എന്താപ്പത്? ഉം ഇനിയിപ്പൊ ഉമ്മാനെ തന്നെ പിടിച്ച ഉമ്മ പിന്നെ ഇതിലൊക്കെ ബുകും. ഉം എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് തോരട്ട് എടുത്തോ, ഞാനാണ്ട് അകത്തേക്ക് പോട്ടെ. മുനിയേ എപ്പളടി വന്നേ? ആ റസ്യാത്ത, ഞാൻ ഇന്നലെ വന്നിക്കണേ, ഇന്നലെ വൈകുന്നേരം വന്നതാണ് ഞാന്. പുതിയാപ്പിള വിളിച്ചില്ലേന്നടി? ഓൻ പോയിട്ട് കൊറേ ആയില്ലേ, വരണുണ്ടാ? ആ റസ്യാത്ത, പുതിയാപ്പിള വരുന്നുണ്ടേ, അടുത്ത മാസം വരുന്നൊക്കെ പറയുന്നുണ്ട് ഇൻഷാ അള്ളാ. അല്ല, മരക്കളൊക്കെ വന്നിട്ട് നിങ്ങളെന്നെ ഈ പണിയൊക്കെ എടുക്കണത്? ഓലെ കൊണ്ട് എടുപ്പിച്ചൂടെ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അല്ല, നിങ്ങക്ക് തിന്നാനൊന്നും കിട്ടലില്ല ഇവിടെ? ആകെ മെലിഞ്ഞിക്കണല്ല, എന്താ നിങ്ങളെ കഥ? മരക്കളൊക്കെ മോശാ തോന്നണില്ലേ? ചോനെ, ഈ ഒരു മുനിന്റെ കുത്തിത്തിരിപ്പ് സ്വഭാവം എപ്പോഴും മാറിയിട്ടില്ല, ആ പഴയ മാതിരിയാണ്. പൊന്നാരന്റെ മുനിയെ, ഇന്റെ ആമക്കളെ കൊണ്ട് ഞാൻ പെണ്ണെട്ടിച്ചേക്കണതേ പെരീത്തെ പണിയെടുക്കാന് ഒരു പണിക്കാരത്തെ കണ്ടല്ല, ഇന്റെ സ്വന്തം മക്കളെ മാതിരി നോക്കാനാണ്. ഓല് മാത്രല്ല അവിടെ പണിയെടുക്കാൻ, എനിക്കും പറ്റും, ഞാനും ഓലൊപ്പം എടുക്കും. അല്ലാതെ ഞാൻ ഓല ഒറ്റയ്ക്ക് ഒരു പണിക്കാരത്തിയായി ഇതുവരെ കണ്ടിട്ടില്ല, ഇനി ഒറ്റ കാണാനും പോണില്ല. ഓലും എന്റെ കുട്ടികളെന്നെയാണ്. ആ അങ്ങനൊന്നും എടുത്ത് കാണിച്ചു കൊടുക്കണ്ട ഓൽക്ക്, പിന്നെ അതന്നെ ശീലാവും. ഞങ്ങൾക്ക് ഇടങ്ങാറാവട്ടെ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ആ മാണെങ്കി അങ്ങനെ അങ്ങട് ചെയ്ത് കൊടുത്താണ്ട് ഓലെ കൊണ്ട് തന്നെ എടുപ്പിച്ചാണ്ടി ഒക്കെ. നിങ്ങൾ ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കണ്ട. ഓല് നല്ല കുട്ടികളാണെടി, നമ്മൾ ഓൽക്ക് സ്നേഹല്ലേ കൊടുക്കണേ, അപ്പൊ അത് ഞമ്മക്ക് തിരിച്ചും കിട്ടും. നമ്മളെങ്ങനെ ഓലായിട്ട് നിക്കണേ അതേമാതിരി ഓലും കൊണ്ടും ഉണ്ടാവും. നല്ല കുട്ടികളാണ്, എനിക്ക് ഓലെ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഓല് ഇന്നിയും നോക്കണ്ട്, ഞാൻ ഓലെയും നോക്കണുണ്ട്, അത് പോരെ.